പടവലങ്ങ വെച്ചിട്ടൊരു ചാറുകറിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ ഒക്കെ കൂടെ കൂട്ടാനായിട്ട് നല്ലൊരു കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചാറുകറിയാണ് കേട്ടോ. ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് പടവലങ്ങ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ട് അകത്തെ കുരുവെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തു. തീരെ ചെറുതാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ കട്ട് ചെയ്തെടുത്ത കഷ്ണങ്ങളെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ പകുതി അളവിലാണ് ഞാനിവിടെ പരിപ്പെടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള ഇട്ട് കൊടുത്തു. ഒരു അരമുറി തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുക്കറിൽ വെച്ച് ഒരു വിസിൽ വന്നാൽ മതി. ഒത്തിരി സമയമൊന്നും വേവിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒറ്റ വിസിൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് വേകുന്നതിന് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നേരത്തെ ചേർത്താണ്, അപ്പം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അരച്ചെടുക്കുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ ഇപ്പം നമ്മുടെ പടവലങ്ങയും പരിപ്പും എല്ലാം കൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരൊറ്റ വിസിൽ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുക്കറി വേവിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് നോർമലായിട്ടും വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ അരച്ചെടുത്തുകൊണ്ടെന്ന് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഒത്തിരി നീണ്ടുപോയി കഴിഞ്ഞാൽ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ അരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റാണെങ്കിൽ കുറച്ച് ജീരകം കൂടി ഇതിൻ്റെ അകത്ത് ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കടുകും കൂടെ താളിച്ച് ഇതിലേക്ക് ചേർത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നും ഒരേ രീതിയിൽ വെക്കാതെ ഒരല്പം വ്യത്യസ്തമായിട്ട് വെച്ച് നോക്കിയേ. ഇത് ചോറിനൂടെ കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ള ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്തവർ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വേറെ ഐറ്റമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.